അപ്പോൾ എന്തായാലും Surgery വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിരുന്ന ഈ അസുഖം അസുഖം അസുഖം. അതായത് ഇതാണ് ഞാൻ ഒരു മാസത്തേക്ക് എഴുതിയ ഗുളികകളാണ്. ഇതൊക്കെ എനിക്ക് കുടിക്കാനുള്ളതാണ്. ഈ ഒരു സാധനം ജീവിതത്തിൽ ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത് ഇൻഹേലർ തന്നിട്ടുണ്ട് ഇന്നലെ. Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്ന് പറയുന്നത് ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ കാര്യങ്ങളോ വ്ളോഗോ ഒന്നുമല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ മനമറിയാതെ സീരീസ് ഏകദേശം എല്ലാവരും എന്താ പറയുന്നത് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തത് ഏകദേശം നമ്മൾ എൻഡിങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ എൻഡ് ചെയ്യാനുള്ള സമയം എത്തുമ്പോൾ കുറച്ച് ലാഗ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അത് കുറച്ച് കമൻസിലൂടെയൊക്കെ ഞാൻ അറിയിക്കുന്നുണ്ട്, നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ലാന്ന്. പിന്നെന്ന് പറയുന്നത് അപ്പോൾ ഇത്രത്തോളം സപ്പോർട്ട് കിട്ടുന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ സീരീസിന് ഇങ്ങനെ എന്താ പറയുക, നിങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചതിന് ഒരുപാട് സന്തോഷവും നന്ദിയൊക്കെ ഉണ്ട്. അപ്പം ലാഗാവുന്ന കാര്യം നമ്മളിപ്പം മാക്സിമം രണ്ട് പാർട്ട് വീതം ഞാൻ ഇടുന്നുണ്ടായിരുന്നു. ചില സമയത്ത് അത് ഇടാൻ പറ്റുന്നില്ല. ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. കുറേ കുറേ കുറച്ച് വീഡിയോസിലൊക്കെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ജോലികളെല്ലാം കഴിഞ്ഞ് കുട്ടികളൊക്കെ സെറ്റാക്കി, പിന്നെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് പേരൊക്കെ എന്താണ് നമ്മൾ ടൈം പറഞ്ഞ ടൈമിന് എത്താത്തതുകൊണ്ട്, വീഡിയോ എത്താത്തതുകൊണ്ട് കുറേ പേർക്കൊക്കെ അതൊരു എന്താ പറയുന്നത് വിഷമായിട്ടുണ്ട്. കാരണം ആ സമയം കാത്തിരുന്നിട്ട് കാണാണ്ടാകുമ്പോൾ അത് നിങ്ങൾക്ക് ആ സീരീസിനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. നിങ്ങളതിനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്താ പറയുന്നത്, മനഃപൂർവ്വമല്ല. ഞാൻ വിചാരിക്കും, കിടക്കുമ്പോൾ വിചാരിക്കും ആ നാളെ എന്തായാലും രാവിലെ എഴുന്നേറ്റ് വേറെ എല്ലാം മാറ്റി വെച്ചിട്ട് എഡിറ്റ് ചെയ്യണം കാര്യം. പക്ഷെ നമ്മുടെ ഹെൽത്ത് അതിന് സമ്മതിക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പം കുഞ്ഞിനും വയ്യ, അപ്പം അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി അവൻ വാശിയൊക്കെയാണ്. അപ്പം അതുകൊണ്ടായിരുന്നു. പിന്നെ ചില പാട്ട് ഇപ്പം ലെങ്ത് ഇല്ലയെന്ന് പറഞ്ഞു. എഡിറ്റിംഗ് എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ഞാൻ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നതല്ല. അതിൻ്റെ ഇടയിൽ പണികളും കുഞ്ഞുങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ വയ്യാതെയും കൂടി ഇരിക്കുമ്പോൾ നമുക്കതിനൊന്നും പറ്റില്ല. അപ്പം ഞാൻ ഒരു മിനിറ്റിൻ്റെ വീഡിയോ ഒരു മിനിറ്റിൻ്റെ വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞ ദിവസമോ എൻ്റെ മുന്നത്തെ ദിവസമായിട്ട് ഇട്ടത്. അത് ഞാൻ അന്ന് ഒന്നും ഇടരുതെന്ന് വിചാരിച്ചത്, കാരണം എനിക്ക് വയ്യാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആ ഒരു ടൈം എട്ട് മണി എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും വരുമല്ലോ, നിരാശയായി പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറ്റുന്ന പോലെ ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് ഞാൻ എഡിറ്റ് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിലും പതിനൊന്ന് മണിക്കുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല. അപ്പം ഞാൻ ഇന്നലെ ഹോസ്പിറ്റലായിരുന്നു. അപ്പം രാവിലെ നമുക്ക് കുഞ്ഞിനും വയ്യ, തിരക്ക് കാര്യങ്ങളൊക്കെ ആയി. അതാ കുഞ്ഞാണ് അവിടെ ഇരിക്കുന്നത്, വാതിൽ തുറന്നിരിക്കുന്നത്. അപ്പം തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവന് മരുന്നെല്ലാം കൊടുത്ത് രാവിലെ ഭയങ്കര ചടപടയെന്നായിരുന്നു. അങ്ങനെ മരുന്നെല്ലാം കൊടുത്ത് അവനെ സെറ്റാക്കി, ഞാനും മരുന്നെല്ലാം കുടിച്ച്, അല്ല ഞാനല്ല അവനും മരുന്നെല്ലാം കൊടുത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു കേട്ടോ ചെയ്തത്. രണ്ട് ദിവസം മുന്നേ നമ്മൾ കുഞ്ഞിനെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കും പിന്നെയും എന്താ പറയുക, ഈ ചുമ, എനിക്ക് നവംബറിൽ തുടങ്ങിയ ചുമയാണിത്, നിന്നിട്ടേ ഇല്ല. കഫക്കെട്ട്, ചുമ, ഛർദ്ദിക്കാൻ വരല്, അങ്ങനത്തെ ഓരോ പരിപാടിയാണ്.
കുഞ്ഞ് പിന്നെ വരുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഇവിടെ നമ്മുടെ ഗ്ലാസ്സൊന്നും സ്ക്രീൻ ഗാർഡൊന്നും മാറ്റിയിട്ടില്ല. ആ അങ്ങനെ അതുകൊണ്ടൊക്കെയായിരുന്നു എന്താ പറയുന്നത് വീഡിയോ ചില സമയം ടൈമിങ് തെറ്റിപ്പോകുന്നത്. ഞാൻ നിങ്ങൾ പതിനൊന്ന് മണിക്ക് ഇങ്ങനെ കമൻറ്റ് കമൻറ്റ് വന്നുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് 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 എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ക്ഷമിക്കുക, നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. പിന്നെ കുറച്ച് കമൻറ്റ് കണ്ടു നമ്മളങ്ങനെ വിഷമിപ്പിച്ചിട്ട് ടൈം എന്തിനാ പറയുന്നത്. അപ്പം ഞാൻ ഇനി ടൈം ഒഴിവാക്കുകയാണ്. കാരണം ആ ടൈമിൽ കൊണ്ടുവരണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു ടൈമിങ് വെക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും വന്ന് എൻ്റെ ചാനൽ സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ആ ടൈമിങ്ങിൽ അതുകൊണ്ടായിരുന്നു ടൈമിങ് വെച്ചത്. ഇനിയിപ്പോൾ ഇപ്പം പറയുന്ന ടൈമിങ് വേണ്ട, നമ്മൾ നിരാശയാകുന്നത്. അപ്പം ആ ടൈമിങ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിലവർക്കത് ബുദ്ധിമുട്ടാണ്, കാരണം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണ്ടേ. ഓക്കെ, അപ്പം നിങ്ങൾ ഇഷ്ടം പോലെ കേട്ടോ. കാരണം എനിക്കും ചിലപ്പോൾ ആ ടൈമിന് ഇടാൻ പറ്റിയെന്നൊന്നും വരുന്നില്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എന്ന് പറയുന്നുണ്ട്, അപ്പം ഇന്നലെ ഹോസ്പിറ്റലാണ്. അപ്പം ഇന്നലെ ഇങ്ങനെ കുറച്ച് കമൻസുകൾ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ ഓർത്ത് അയ്യോ ഇന്നത്തെ പാർട്ട് ഇട്ടില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ ഹോസ്പിറ്റലിലാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇട്ടു. ചിലവർ ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് ഒരു വിഷമം തോന്നി. കാരണം നമ്മളെ സിറ്റുവേഷൻ അങ്ങനെയാണ് ഇരിക്കുന്നത് ആ സമയത്ത്. എന്താ പറയുന്നത്, പറ്റില്ലെങ്കിൽ പറഞ്ഞൂടെ, എന്താണ് ഞങ്ങൾ അൺഫോളോ ചെയ്ത് പോയും, കൊഞ്ചലാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ എൻ്റെ മുൻപുള്ള സീരീസൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും, ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്തവർക്ക് മനസ്സിലാവും ഞാൻ എത്രത്തോളം എന്താണ് പറഞ്ഞ പോലെ വീഡിയോസൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, സീരീസ് കൊണ്ടുപോയിട്ടുണ്ടെന്ന്. ഇപ്പോൾ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് മാനേജ് ചെയ്യാം, പക്ഷേ ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോൾ നമുക്കത് രണ്ടും കൂടെ ആകുമ്പോൾ പറ്റുന്നില്ല, അതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇന്നലെ പോയത് അല്ല, നവംബർ മുതലേ അസുഖങ്ങളാണ്. അതാണ് ഞാൻ ഈ അസുഖം വെയ്യ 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 എന്നിങ്ങനെ പിൻ ചെയ്തിടുന്നത്, ചുമ്മാ പറയുന്നതല്ല, വെയ്യായിക തന്നെയാണ്. അങ്ങനെ ഇതാ ഇന്നലെ നമ്മൾ പോയി. പിന്നെ എനിക്ക് ഇതേപോലെ ചുമയും കാര്യങ്ങളൊക്കെ വന്നു. ഇത് ഇതിന് മുമ്പ് നവംബറിൽ പോയിട്ട് ഞാൻ ഇതെന്താ കാണിക്കുന്നത്, കുറച്ച് പേരൊക്കെ ഇതൊക്കെ ചേച്ചി കള്ളത്തരം പറയുകയാണോ എന്ന് ഉള്ളിലുണ്ടാവരും. കാരണം കുറച്ച് കമൻറ്റ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ ഇതൊക്കെ നമ്മൾ നവംബറിൽ ചെയ്ത എക്സ്റേ ആയിരുന്നു. ഇതിലായിരുന്നു നമുക്ക് എന്താ പറയുന്നത് ചുമയും പെയിനൊക്കെ വന്നപ്പം എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇത് ഇന്നലെ പോയിട്ട് പിന്നെ നമ്മൾ എക്സ്റേ എടുത്തതാണ്. പിന്നെന്ന് പറയുന്നത് ഇതൊക്കെ ഇതാ ഇതൊക്കെ ഞാൻ കഴിക്കുന്ന മരുന്നുകളാണ് കേട്ടോ. ഇത് ഇന്നലെ തന്ന മരുന്നുകളാണ്. അതുവരെ ഇതിന് മുമ്പൊക്കെ മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ മരുന്ന് കഴിഞ്ഞ് ഒരു അഞ്ച് ദിവസമായപ്പോഴത്തേക്കും പിന്നെയും വന്നു തുടങ്ങി. അപ്പോൾ അതേ ഇന്നലെ പോയി വേറെ ഡോക്ടറെ കാണിച്ചിട്ട് വേറെ മരുന്ന് വാങ്ങിയതാണ്. ഇതുണ്ട്, ഇതൊക്കെ കുടിക്കാനുള്ളതാണ്. ഞാൻ ചുമ്മാ പറയുന്നത് ഇത് കണ്ടോ, ഒരു മാസത്തേക്ക് എഴുതിയതാണ്. കണ്ടോ കണ്ടോ, ഇതൊക്കെ എൻ്റെ മരുന്നുകളാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മരുന്നെല്ലാം കുടിച്ച്, അല്ല ഒരു അഞ്ച് ദിവസം മരുന്ന് കുടിച്ച് ഒരു അഞ്ച് ദിവസം ഗ്യാപ്പ് വന്നപ്പോൾ പിന്നെയും ചുമയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഞാൻ ഈ മരുന്നൊക്കെ കാണിച്ചു, ഇനി ആർക്കെങ്കിലും വിശ്വാസക്കുറവുണ്ടെങ്കിൽ വെച്ചപ്പോൾ ഇന്നലെ കുടിക്കാൻ തുടങ്ങിയതാട്ടോ. അതൊക്കെ ദേ ഒരു മാസത്തേക്ക് എഴുതിയ ഗുളികകളാണ്, ഇതൊക്കെ എനിക്ക് കുടിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് മാത്രമല്ല കുറേ ഉണ്ട്. ഇത് നമുക്ക് എന്താണ് ശ്വാസം മുട്ടിനുള്ള ഗുളികയാണ് കേട്ടോ.
പിന്നെ കുറച്ച് ബ്ലഡ് കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്തു. അപ്പം അലർജി ഉണ്ടെന്ന് പറഞ്ഞു. ആസ്മയുടെ സ്റ്റാർട്ടിങ് ആണെന്നാണ് ഇന്നലെ പറഞ്ഞത്. വലിവൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്, അപ്പം അലർജിയിൽ പ്രശ്നമുണ്ട്, വൈറ്റമിൻ ഡി ത്രീൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതിനൊക്കെ ടാബ്ലറ്റാണ്. പിന്നെ ഇതാ പുതിയൊരു സാധനം ജീവിതത്തിൽ ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത് ഇൻഹേലർ വന്നിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ ഇതൊക്കെ കാണിച്ചിരുന്നു, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമ്മൾ ഞാൻ മനഃപൂർവ്വം അല്ല എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പം എനിക്ക് ചെറുതായിട്ട് ആസ്മ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ചെറുതല്ല, വലിയ രീതിയിൽ ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ജ്യൂസോ. അപ്പം ഇതാ ഇന്നലെ മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെന്താ കുഞ്ഞു, ഇത് ഇന്നലെ അപ്പുണ്ണിക്ക് വാങ്ങി വെച്ചത്. അവനിപ്പോൾ ഇത് കണ്ടുപിടിച്ച് ബാഗൊക്കെ തുറന്നിട്ട് നാ അപ്പുണ്ണിക്ക് കൊടുക്കാൻ മറന്നുപോയി. അപ്പം ഇതൊക്കെ ഞാൻ അതുകൊണ്ട് കാണിച്ചത്. അപ്പം ഇതായിരുന്നു ഇന്നലെ ഹോസ്പിറ്റലിൽ പോയതിൻ്റെ റീസൺ. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നവംബർ മുതൽ അസുഖങ്ങളാണ്. അപ്പം ഓരോ ഡോക്ടർ മാറി മാറി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മൂന്ന് വട്ടം ഒരു ഡോക്ടറെ തന്നെ സ്ഥിരമായിട്ട് കാണിച്ചിട്ടും കുറവില്ലാഞ്ഞിട്ടാണ് പിന്നെ വേറൊരു ഡോക്ടറെ ഇന്നലെ പോയി കാണിച്ചത്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഈ കാര്യങ്ങളും മരുന്നെല്ലാം, ഈ മരുന്നെല്ലാം എടുത്താൽ ഭയങ്കര ക്ഷീണമാണ് നമുക്ക്. എന്താ പറയുക, വിറ വിറച്ച് പോകും, അങ്ങ് കിടന്നാൽ മതി എന്ന് തോന്നിപ്പോവും. അതാണ് സിറ്റുവേഷൻസ്. അപ്പോൾ അതൊക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അത് നിങ്ങൾക്കുള്ള ഇഷ്ടം കൊണ്ടാണ് എനിക്കറിയാം. പക്ഷെ എനിക്ക് ആ വാക്ക് പാലിക്കാത്തതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മനഃപൂർവ്വം ഞാൻ ഒരിക്കലും ചെയ്യില്ല ഞാൻ. പിന്നെ പറയുന്നത്, പിന്നെ ചോദിക്കുന്ന കാര്യമാണ് എന്താ എത്ര അസുഖം അസുഖം എന്ന്. നമ്മളിപ്പോൾ ഇത് ഇതിൻ്റെ പുറകെ നടക്കുന്ന വേറൊന്നും കൊണ്ടല്ല, നമുക്ക് വേറൊരു സംഭവം കൂടെ ഉണ്ട്. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു സർജറി സർജറിയുടെ ആവശ്യമുണ്ട്. അതായത് ഹെർണിയയുടെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ സർജറിക്ക് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ നവംബർ സ്റ്റാർട്ടിൽ പറഞ്ഞതാണ്, പെട്ടെന്ന് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ടൈമിലാണ് ഈ ചുമ പിടിക്കുന്നത്. ചുമയും കാര്യം ഇൻഫെക്ഷൻസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ സർജറി ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങളിതിൻ്റെ പുറകെ നടക്കുകയാണ്. അപ്പം ഈ ചുമയെല്ലാം ഒന്ന് കുറഞ്ഞ് എൻ്റെ ഹെൽത്ത് ഓക്കെ ആയിട്ട് വേണം, ഞാൻ എനിക്ക് ഭയങ്കര ഫുൾ ഡൗണാണ് ഞാൻ, അത് ഓക്കെ ആയിട്ട് വേണം നമുക്കൊന്ന് സർജറിക്ക് പോകാൻ. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഓട്ടത്തിലാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു മൂന്ന് സർജനെങ്കിലും ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പം മൂന്ന് സർജനും പറഞ്ഞിട്ടുള്ളത് സർജറി വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആഫ്റ്റർ ഡെലിവറിക്ക് ആഫ്റ്റർ ഡെലിവറി ചെറിയ മസിൽസിനൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, മസിൽസിനൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അതും ഹെർണിയയും കൂടെയാണ്. അപ്പോൾ എന്തായാലും സർജറി വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്ന ഈ അസുഖം അസുഖം അസുഖം. അതായത് ഇതാണ് ഞങ്ങൾ ഞങ്ങൾക്ക് എന്താ പറയുന്നത് ഒരു അസുഖമായി വെച്ചിട്ടുള്ളൊരു സംഭവം. അതിൻ്റെ കൂടെ വന്ന് ഈ ചുമയൊക്കെ എന്താ പറയുന്നത്, ഈ ചുമയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ടെൻഷൻ, എനിക്ക് ഈ ചുമ കാര്യങ്ങളൊന്നും ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇത് ചെയ്യണം, ഇത് വൈകിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു ഹെർണിയൻ്റെ. അപ്പം ഇത് ചെയ്യാനും പറ്റുന്നില്ല, ഈ ചുമയിട്ട് മാറുന്നില്ല. അപ്പം ഇങ്ങനെ ഹോസ്പിറ്റലായ ഹോസ്പിറ്റൽ ഓടിയും കൊണ്ട് നടക്കുകയാണ്.
ഒന്നാമത്തെ കാര്യം അത്. അപ്പം എന്താണ് അസുഖം കാര്യങ്ങളും ചോദിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു റിപ്ലൈ ആണ് കേട്ടോ. അപ്പം നമുക്കൊരു ചെറിയൊരു Surgery ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് സീരീസ് ഒക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ കേട്ടോ. പിന്നെ അതിനുശേഷം എന്താ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലല്ലോ. അതിന് മുമ്പായിരുന്നു നമ്മളെ മനമറിയാതെ എല്ലാവർക്കും നല്ല എന്താ പറയുക നല്ല രീതിയിൽ അവസാനിപ്പിക്കണം എന്ന് വിചാരിച്ചിരിക്കുക. അതിൻ്റെ ഇടയിലാണ് ഈ ഹെൽത്ത് ഇഷ്യൂസൊക്കെ എന്നെ പിന്നെയും പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ ചുമയെല്ലാം ഡോക്ടർമാർ കാരണം ഡോക്ടേഴ്സ് പറഞ്ഞു ചുമ കാര്യങ്ങളെല്ലാം മെഡിസിനെല്ലാം എടുത്ത് ഹെൽത്ത് ഓക്കെ ആയിട്ട് വേണം നമുക്ക് Surgery മുമ്പുള്ള കുറേ ടെസ്റ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണമെങ്കിൽ. പക്ഷേ ഈ മൂന്ന് മാസത്തോളം നവംബറിൽ തുടങ്ങിയല്ലേ, നവംബർ നവംബറിലാണ് നമ്മൾ Surgery പറഞ്ഞത് കേട്ടോ. അതിനുശേഷം ആണ് ഈ ചുമ നമ്മൾ ഡേറ്റൊക്കെ കണ്ട് കൺഫേം ചെയ്യാന്നുള്ളൊരു ടൈം എത്തുമ്പോഴാണ് ചുമ വന്നത്. അപ്പോൾ പിന്നെ അതിന് പറ്റിയില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം മാറി ഹെൽത്ത് ഓക്കെ ആയിട്ട് വേണം എനിക്ക് ഈ ഒരു Surgery വേണ്ടി തയ്യാറെടുക്കണമെങ്കിൽ. അപ്പം ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ എന്താ പറയുന്നത് ഒരു അസുഖം എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു ഹെർണിയേൻ്റെ ഒരു Surgery കേട്ടോ. അത് ചെയ്താൽ പറ്റുള്ളൂ, നീട്ടി വെക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രസവശേഷം മസിലിനൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, അതെല്ലാം ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിഷയങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടവർക്കാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ പറയുന്നതൊക്കെ മനസ്സിലാവും. ചിലരിപ്പോൾ ഇത് ഫസ്റ്റ് മുതൽ കണ്ടിട്ട് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. എന്താണ് അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പം വലിയ വലിയ ഞാനങ്ങനെ ചെറിയൊരു പനിയോ ചുമയോ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അടങ്ങിയിരിക്കുന്ന ഒരാളൊന്നുമല്ല, അത് എന്നെ അറിയുന്നവർക്ക് മനസ്സിലാവും. അപ്പം ഇത്രത്തോളം വയ്യാത്തത് കൊണ്ടാണ് എല്ലാം കൊണ്ടുള്ള ക്ഷീണവും കാര്യങ്ങളും എനിക്കുണ്ട്. അപ്പം കുറേ പേരൊക്കെ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് നന്ദിയുണ്ട്. അപ്പം ഇതൊക്കെയാണ്, ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ടവർ ഇനി ആരെങ്കിലുമൊക്കെ കമൻറ്റിൽ അറിയുകയാണെങ്കിൽ എന്താണ്, അല്ല ഇത് മുഴുവൻ കണ്ടവർ ഇനിയിപ്പോൾ ഇനി എന്നോട് എന്താ ചേച്ചി അസുഖം എന്ന് ചോദിക്ക ചോദിക്കില്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പം എന്താ പറയുന്നത്, ഞാൻ ഹെൽത്ത് ഓക്കെ ആയി വരും. എന്താ ഇപ്പം മരുന്നൊക്കെ പിന്നെ എടുക്കുകയാണല്ലോ. അപ്പം ഞാൻ വീഡിയോസ് ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കൊണ്ടുപോകും. ആർക്കും എന്നോട് ദേഷ്യം സങ്കടം അല്ല ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. ഇതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഞാൻ നിങ്ങളെ മുഷിപ്പിക്കില്ല. അത് ഞാൻ കാരണം ഒരു സീരീസ് പറയുമ്പോൾ നമുക്ക് അതിനൊരു ഫ്ലോ ഉണ്ട്. അത് നമ്മൾ ഇന്ന് വായിച്ച് സ്റ്റോപ്പ് ചെയ്ത നാളെ നമുക്കതിന് കിട്ടണം, എന്നാലേ നമുക്കതിൻ്റെ ഒരു ഭംഗിയുള്ളൂ. അതൊക്കെ എനിക്ക് നന്നായി അറിയാം. ഇതാണ് അവസ്ഥ. പിന്നെ ഏട്ടനാണെങ്കിൽ ഈ എഡിറ്റിങ് കാര്യങ്ങളൊന്നും അറിയില്ല, ആളാണെങ്കിൽ തിരക്കാണ് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ കുറേ കാര്യത്തിൽ എൻ്റെ അമ്മയാണ് ഇവിടെ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാറ്. ആ ഒരു ടൈമൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ. അതൊക്കെയാണ്. അപ്പം എല്ലാവർക്കും മുട്ടായി എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളോട് ജസ്റ്റ് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നിപ്പോൾ ഞാൻ ടൈം പറയുന്നില്ല ടൈം പറയുന്നില്ല ഇനിയിപ്പോൾ ടൈം പറഞ്ഞിട്ട് നിങ്ങൾ കാത്തിരുന്നാലോ. പിന്നെ ടൈം വെച്ചത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഇനി എല്ലാ സമയവും വന്നിട്ട് സെർച്ച് ചെയ്യണ്ടല്ലോ, ഒരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ ചില വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചിലപ്പോൾ ഒരു പതിനൊന്നെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു പതിനൊന്നരയ്ക്ക് ആവും എന്നൊക്കെ ഞാൻ ചിലതിൽ കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്തതുകൊണ്ടായിരിക്കും കുറേ പേര് പിന്നെ അത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത്.
അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും പ്രാർത്ഥിക്കുക, ഇനിയും മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ടാറ്റ. ആരെങ്കിലുമൊക്കെ ഞാൻ എന്താ പറയുന്നത് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് സീരിയസ് ആ ടൈമിന് കിട്ടാണ്ടൊക്കെ വരുമ്പോൾ ചിലവർക്ക് ഇത് അഡിക്റ്റ് ആയവരുണ്ട്. അപ്പോൾ അവർക്ക് അവരോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അപ്പോൾ അവർക്കൊക്കെ ചെറുതായിട്ട് വിഷമമൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റ.